അമ്മേ, അമ്മേ, അമ്മ വരുന്നുണ്ടോ? 9 മണിയായി. ആ മക്കളെ, ഇതാ അമ്മ ഇറങ്ങി സാരി എടുത്തോണ്ട് നിക്കുവാ. ഒരു 5 മിനിറ്റ്. എന്റെ ദൈവമേ, 9 മണിയായാ? ഇനി എപ്പോഴാ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് വിറ്റ് തീർക്കുന്നേ? നല്ല വെയിലായിരിക്കും. ഈ വണ്ടി തള്ളിക്കൊണ്ട് പോകുന്ന കാര്യം. നേരായിട്ട് ഞാൻ ഇറങ്ങി നിക്കണം അമ്മേ. അമ്മ റെഡിയായി, വാ പോവാ. വാ കേറ്. വണ്ടിയിൽ ഒരു തുള്ളി സ്ഥലം പോലും ഇല്ല അമ്മ എനിക്ക് ഇരിക്കാൻ. ഞാൻ എവിടെ കയറി ഇരിക്കും അമ്മേ? ദേ ഈ കസേരപ്പുറത്ത് കയറി നിന്നിരുന്നേ, അമ്മ പിടിച്ചോണ്ട് നിന്നോളാം. നീ വേഗം വന്ന് കേറിക്കേ. ഒരുപാട് ലേറ്റായി, ഒരുപാട് വീട്ടിൽ പാത്രം കൊടുക്കാന്ന് പറഞ്ഞതാ. കുറച്ചു ദൂരം കഴിയുമ്പോ കുറച്ച് പാത്രങ്ങൾ ഒഴിഞ്ഞു പോവുമല്ലോ, അപ്പൊ നിനക്ക് സുഖമായിട്ട് വണ്ടിയിൽ ഇരിക്കാം. തൽക്കാലം നീ ഇവിടെ കയറി ഇരിക്കേ. ആ ശരി അമ്മ, ഞാൻ ഇവിടെ ഇരിക്കാം. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. പാത്രം, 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 പ്ലാസ്റ്റിക് പാത്രം, സ്റ്റീൽ പാത്രം, കസേര എല്ലാം വിൽക്കാനുണ്ട്. ചേച്ചിമാരെ, പാത്രം വിൽക്കാനുണ്ട്. പാത്രം, ഫ്രൈ പാൻ, കലം എല്ലാം വിൽക്കാനുണ്ട്. ഒന്നും വാങ്ങിക്കുന്നില്ലല്ലോ അമ്മേ. ഇനി അമ്മ വിളിക്കും. പ്ലാസ്റ്റിക് പാത്രം, സ്റ്റീൽ പാത്രം, കസേര വിൽക്കാനുണ്ട്. ചേച്ചി പാത്രം വേണോ ചേച്ചി? കൊള്ള കുടങ്ങളുണ്ട് ചേച്ചി. പാത്രം വേണോ ചേച്ചി? പാത്രം, പാത്രം, സ്റ്റീൽ പാത്രം, കസേര, കുടം, പാത്രം വിൽക്കാനുണ്ട്. പാത്രം വേണം, ഇങ്ങോട്ടൊന്ന് വരണേ. ഹലോ പാത്രക്കാരി. കളിപ്പാട്ടങ്ങൾ കാണുമായിരിക്കല്ലേ? ആ നമുക്ക് നോക്കിയിട്ട് വരാം. ഇറങ്ങി വാ. അമ്മേ, ആ പാത്രമൊക്കെ അതിൻ്റെ അടുത്ത് ടോയ്സ് ചെരുപ്പുണ്ടെങ്കിൽ എനിക്കൊന്ന് മേടിച്ച് താ അമ്മേ, പ്ലീസ് അമ്മേ. അതിന് ചെരുപ്പൊന്നും ഇല്ല അമ്മോ, പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിന് കണ്ണുണ്ടൂടെ? നോക്കി അങ്ങോട്ട്. ചെരുപ്പ് വാങ്ങിക്കണമെങ്കിൽ എനിക്ക് വാങ്ങിച്ചു തരണം അമ്മേ. എനിക്ക് എന്ത് വാങ്ങിച്ചാലും നിനക്ക് അതുപോലെ വാങ്ങിക്കണോടാ. പോടി അമ്മോ. പാത്രങ്ങളൊക്കെ ഒന്ന് കാണിക്ക്, നോക്കട്ടെ. നല്ല പാത്രങ്ങളുണ്ട് ചേച്ചി. നല്ല പ്ലാസ്റ്റിക് ഡപ്പാളുണ്ട്, ഫ്രൈ പാൻ ഉണ്ട്, കുടമുണ്ട്, ദേ നല്ല പ്ലാസ്റ്റിക് കസേര ഉണ്ട്. ഓ, അങ്ങോട്ടൊന്ന് ഇറക്കിക്കോട്ടെ വണ്ടി. ഓ, ആ. ആ മക്കളെ, ഇവിടെ ഒന്ന് ഇറങ്ങിക്കേ. ഇറങ്ങ് ഇറങ്ങ്. ദാ ചേച്ചി നോക്ക് ചേച്ചി, നല്ല നല്ല പാത്രങ്ങളുണ്ട് ചേച്ചി. ദാ നല്ല ഫ്രൈ പാൻ ഉണ്ട്, ദേ പ്ലാസ്റ്റിക് കസേര ഉണ്ട്. ഓ കസേരയൊന്നും വേണ്ട, ഡപ്പുള്ള പാത്രങ്ങളൊക്കെ നോക്കട്ടെ. ആ ഇത് കൊള്ളാം, നല്ല പാത്രമാണല്ലോ. ആ ഇത് 150 രൂപ ചേച്ചി. നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെക്കാൻ കൊള്ളാം ചേച്ചി. ഇത് നല്ല ഇറച്ചിയൊക്കെ വെക്കാൻ പറ്റിയ പാത്രമാണ്, നല്ല അലൂമിനിയത്തിന്റെ പാത്രമാണ് ചേച്ചി. ദാ ഇത് ഒരു ഡപ്പയാണ്, ചൂടൊക്കെ പോവാതിരിക്കും ചേച്ചി. നല്ല പാത്രമാണ്, നല്ല കമ്പനിയാണ് ചേച്ചി. വാങ്ങിക്ക് ചേച്ചി. ഇത് 75 രൂപയേ ഉള്ളൂ.
ആ, ഇനി അടുത്തത് ഫ്രൈ പാൻ എടുക്കട്ടെ ചേച്ചി. ആ, ഈ പാത്രം കൊള്ളാം കേട്ടോ, അങ്ങനെ ഇഷ്ടപ്പെട്ടു. കുടം ഒന്ന് എടുത്തേ. ആ, ഇന്ന് ചേച്ചി കുടം നല്ല കുടമാണ് ചേച്ചി. പിന്നെ ഫ്രൈ പാൻ എടുക്കാം ചേച്ചി, നല്ല വില കുറവാണ് ചേച്ചി. ഈ വിലക്കൊന്നും ഒരിടത്തും കിട്ടത്തില്ല ചേച്ചി. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് എടുത്തോണ്ട് വരുന്ന പാത്രങ്ങളാ. ഇത് പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോവാൻ കൊള്ളാം. അമ്മേ അമ്മേ, ആ സ്കൂളിൽ കൊണ്ടുള്ള പാത്രം എനിക്ക് വേണം അമ്മേ, ചോറുണ്ടാവാൻ എനിക്കിത് വാങ്ങിച്ചു താ അമ്മേ. ഓ, എന്തിനു കണ്ടാലും ഈ അമ്മുവിന് ഉടനെ വേണമല്ലോ. ഒന്ന് മിണ്ടായിരിക്കാം അമ്മോ. ചേച്ചി ചേച്ചി, ഇത് നല്ലൊരു പാത്രമാണ് ചേച്ചി, വാങ്ങിക്കേ ചേച്ചി. വില കുറവല്ലേ, ഇത്രയും വിലയ്ക്ക് ഒരിടത്തും കിട്ടത്തില്ല ചേച്ചി. ഇത് ലാസ്റ്റ് ലാസ്റ്റ് വിലയ്ക്കാണ് തരുന്നത്. ദേ നല്ല ഡപ്പകളാണ് ഇതൊക്കെ. ആ, നോക്കട്ടെ. അപ്പു, അതിന് പൈസ എടുത്തോണ്ടാ അപ്പു. ആ, ഈ പാത്രം എടുത്ത് അടുക്കളയെ കൊണ്ട് വെച്ചിട്ട് പൈസ എടുത്തോണ്ട് വരാം അമ്മ. എല്ലാം കൂടെ ഒരു 350 രൂപയായോ ചേച്ചി? ഒത്തിരി രൂപയായോ? എന്റെ പാത്രം കിട്ടിയേ, എന്റെ പാത്രം കിട്ടിയേ. ചേച്ചി നല്ല നന്ദിയുണ്ട് ഒരുപാട്. ആ, ശരി ശരി. ആ മക്കളെ കേറി നമുക്ക് പോവാം. ഈ കസേരയുടെ വിറ്റ എല്ലാം തീരും. ആ രാഘവന്റെ കടയിൽ കുറച്ച് കസേര കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മേ, എനിക്ക് വിശക്കുന്ന അമ്മേ, എനിക്ക് ഫുഡ് വാങ്ങിച്ചു താ അമ്മേ, നല്ല വിശപ്പുണ്ട്. ആ കാതർമാമയുടെ കടയിൽ നമുക്ക് ദോശ മേടിച്ചു തരാം. മിണ്ടാതിരിക്കുന്നീ അവിടെ. ആ കസേര കസേര വിൽക്കാനുണ്ട്, കസേര. ഓ, കാതറാമയുടെ കട എത്തി. ഇറങ്ങി വാ, ദോശ മേടിച്ചു തരാം നിനക്ക്. കാതറിക്കോ, ദോശ റെഡിയായോ? ഒരു സെറ്റ് ദോശ വേണം കേട്ടോ.
ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
ആ, മഴയായിട്ട് വലിയ കച്ചവടങ്ങളൊന്നും ഇല്ല. രാമോ, പിന്നീട് സംസാരിക്കാം. എനിക്കൊരു സെറ്റ് ദോശ തരട്ടെ. വിശന്നിട്ട് കണ്ണു കാണാൻ വയ്യ മാമ.
മക്കളെ, ഒരു 5 മിനിറ്റ്, ഇപ്പൊ ദോശ ചുട്ടു തരാം.
ആ മക്കളെ, കഴിക്ക്.
മാമ, വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. എനിക്കൊരു ഗ്ലാസ് കട്ടൻ ചായ മതി കേട്ടോ, വേറൊന്നും വേണ്ട.
ആ, ഇപ്പൊ എടുക്കാം കേട്ടോ. അവിടെ ഒന്ന് ഇരിക്കേ.